ഹലോ, ഇന്ന് ഞങ്ങൾ വൈക്കത്തമ്പലത്തിൽ പ്രാതൽ കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ വഴിപാട് വിളമ്പി തുടങ്ങുന്നത് ഏകദേശം ഒരു മണിയോട് അടുത്തേ ഉണ്ടാവുള്ളൂ. എങ്കിലും ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ നമുക്കതിനുള്ള കൂപ്പൺ കിട്ടും. വഴിപാട് നടത്തുന്നവർക്ക് കുറച്ച് ഏറെ കൂപ്പൺ കിട്ടും. അത് അവരുടെ കൂടെ വരുന്നവർക്ക് സപ്ലൈ ചെയ്യും അവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആദ്യമേ തന്നെ ക്യൂവിൽ നിന്ന് അകത്ത് കയറി വഴിപാട് കഴിക്കാം. അതിന് ശേഷമാണ് കൂപ്പണില്ലാത്ത ആളുകളെ അകത്ത് കയറ്റുന്നത്. ഇപ്പോൾ അമ്പലത്തിനകത്ത് പൂജകളൊക്കെ നടക്കുകയാണ്. ഇനി ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചതിന് ശേഷമാണ് പ്രാതൽ വഴിപാട് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. ഇതാണ് ഇവിടുത്തെ ഊട്ടുപുര. അതിന് വാതിൽക്കൽ ആളുകൾ ഓൾറെഡി ക്യൂ നിൽക്കുന്നുണ്ട്. ഞാനും അമ്മയും ഞങ്ങളുടെ ആൻറ്റിയും കുട്ടികളും ഒക്കെ ആയിട്ടാണ് ഇന്ന് അമ്പലത്തിൽ ചെന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇരിക്കുന്തോറും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഞങ്ങളവിടെ കാത്തിരിക്കുന്ന സമയത്ത് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചുള്ള പൂജ നടന്നു. ഇതാണ് പ്രാതലിനുള്ള കൂപ്പൺ. ഭഗവാന്റെ പുറത്തേക്ക് എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പ്രാതലിനുള്ള കൂപ്പണുകൾ കൊടുത്തു തുടങ്ങി. അപ്പോഴേക്കും നല്ല ക്യൂ ആയിട്ടുണ്ടായിരുന്നു. കൂപ്പൺ കിട്ടി വഴിപാട് കഴിക്കുന്നവരാണ് ഈ സൈഡിൽ. അങ്ങേയറ്റത്ത് കൂപ്പൺ ഇല്ലാതെ കഴിക്കുന്നവരും. ഇവരെ കയറ്റി കഴിയുമ്പോഴാണ് ആ സൈഡിൽ നിന്ന് ആളുകളെ കയറ്റി തുടങ്ങുന്നത്. ഇവിടെ ഇപ്പോൾ കൂപ്പണുള്ളവരെയൊക്കെ അകത്തേക്ക് കയറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിന് വാതിക്കൽ ഒരാൾ നിൽപ്പുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിലുള്ള കൂപ്പൺ അയാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അകത്ത് പ്രാതൽ കഴിക്കാനായിട്ട് കുറേ മേശയും കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ട് എല്ലാവരും നിലത്തിരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഈ മേശയും കസേരയും കൂടാതെ കുറച്ചിലകൾ ഇപ്പോഴും തറയിലിരുന്ന് കഴിക്കാനായിട്ട് വിളമ്പി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ പ്രാതൽ കഴിക്കാൻ വരുമ്പോൾ നമ്മളെല്ലാം ഇരുന്നതിന് ശേഷമാണ് ഇലയിട്ട് കറികളൊക്കെ വിളമ്പുന്നത്. ഇപ്പോൾ പക്ഷേ ഓൾറെഡി ഇലയൊക്കെ ഇട്ട് വെച്ചിരിക്കും അവർ. കാരണം ഇത്രയും പേർക്ക് കൊടുക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അത് നിറച്ച ആളുകളായിരുന്നു. ഇനി ഇപ്പോൾ കിട്ടാത്തവർക്ക് അടുത്ത ട്രിപ്പ് വീണ്ടും അവരെ ആളെ കയറ്റി വഴിപാട് കൊടുക്കും. അങ്ങനെ നമ്മുടെ അടുത്തും വഴിപാടെത്തി.
നമ്മൾ വീട്ടിൽ ഇത്രയൊന്നും കഴിക്കാറില്ലെങ്കിലും ഭഗവാന്റെ ചോറായതുകൊണ്ട് നമ്മൾ ഒട്ടും കളയാതെ തന്നെ കഴിക്കാൻ ശ്രമിക്കും മാക്സിമം. നമ്മളിവിടെ അടുത്തുള്ളവരാണ്, അതുകൊണ്ട് നമുക്കിവിടെ വന്ന് വഴിപാട് കഴിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നമ്മുടെ ഓപ്പോസിറ്റ് ഇരുന്നവർ അവർ ഏഴ് മണിക്കൂർ യാത്ര ചെയ്തതിന് ശേഷമാണ് ഇന്ന് ഈ ഭഗവാന്റെ തിരുമുമ്പിൽ ഈ പ്രാതൽ കഴിക്കുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവരെപ്പോലെ വളരെ ദൂരെ നിന്ന് വന്ന ഒരുപാട് ആളുകൾ അന്നവിടെ പ്രാതൽ കഴിക്കാനുണ്ടായിരുന്നു. ചോറ് വിളമ്പിയതിന് ശേഷം സാമ്പാർ, പുളിശ്ശേരി, മോര് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറകെ വിളമ്പി വിളമ്പി വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവസാനം പായസവും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വൈക്കത്തുകാരാണെങ്കിലും എപ്പോഴും നമുക്ക് വന്ന് കഴിക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇത് ഇവിടെ വന്ന് ഇത് കഴിക്കണമെങ്കിലും ഒരു നിയോഗം വേണം, ഭഗവാന്റെ ഒരു വിളി വരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. ഏക്കലെ ഇന്ന് അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഊട്ടുപുരയുടെ പുറകിലായി തന്നെയാണ് അമ്പലക്കുളം ഉള്ളത്. അവിടെ നിന്നുള്ള വ്യൂ അതിമനോഹരമാണ്. ഭക്ഷണത്തിന് ശേഷം ഇലയും ഗ്ലാസും ഒക്കെ ഇടാനായിട്ട് അവിടെ പാത്രം വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ട് അതൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് പുറത്ത് കൈയൊക്കെ കഴുകാനായിട്ട് ഒരുപാട് പൈപ്പുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചുറ്റമ്പലത്തിന് അകത്തൂടെയാണ് നമ്മൾ ഊട്ടുപുരയ്ക്കുള്ളിൽ കയറുന്നതെങ്കിലും പ്രാതലിന് ശേഷം നമ്മൾ ചുറ്റമ്പലത്തിന് വെളിയിലേക്കാണ് പോകുന്നത്. പിന്നീട് അമ്പലത്തിനകത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങണമെങ്കിൽ നമ്മൾ വെളിയിൽ പോയി റോഡിലൂടെ വീണ്ടും അകത്ത് വരേണ്ടി വരും. ഇവിടെയായിട്ടാണ് കൈ കഴുകാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ പ്രാതലൊക്കെ കഴിച്ച് നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.